ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ അത്യാവശ്യം നല്ല വലിയ വീടൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിലൊരു ഗാർഡൻ വർക്ക് നിങ്ങൾക്ക് വരുന്നുണ്ടാവും അല്ലേ? വലിയ വർക്ക് എടുക്കുന്നവർക്ക് അറിയാൻ പറ്റും, ഗാർഡൻ എന്തായാലും ഉണ്ടാവും. അപ്പോൾ ചില കസ്റ്റമർ പറയും അത് ഓട്ടോമേഷനായി ചെയ്യണം, അത് നനക്ക്. ഇപ്പോൾ വലിയ ഗാർഡനൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, ആ, ആർക്കും സമയം ഉണ്ടാവില്ല. അത് നനച്ച് വരുമ്പോൾ തന്നെ ഒരു ടൈം ആവും. ഓസോണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്ന കാരണം ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് മാത്രമല്ല കൂടുതൽ വെള്ളം ചിലവാകും നമ്മൾ നനയ്ക്കുമ്പോൾ. നമ്മൾ ഓസ് പിടിച്ച് നടക്കുമ്പോൾ നനയ്ക്കുന്ന സമയത്ത് ഒരുപാട് വെള്ളം ചിലവാണ്. ഇത് നമുക്ക് വേണ്ട സമയത്ത് വേണ്ട രീതിയിൽ മാത്രമേ വെള്ളം ചിലവാവുള്ളൂ. അത് മാത്രമല്ല ഒരുപാട് ഞാൻ പറഞ്ഞല്ലോ ഈ മോട്ടർ അടിക്കണം, പിന്നെ കറണ്ട് ഒരുപാട് പ്രശ്നങ്ങൾ വരും. അപ്പോൾ ഇതൊക്കെ ആണെങ്കിൽ നമുക്ക് ഓട്ടോമേഷനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ പല കമ്പനിയിലും നമുക്ക് ഇങ്ങനത്തെ പാനൽ വരുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം ഒരു ജർമ്മൻ മേഡാണ് ഹണ്ടർ എന്ന് പറഞ്ഞൊരു കമ്പനി, പലർക്കും അറിയാൻ പറ്റും, നല്ലൊരു ബ്രാൻഡഡ് ആയിട്ടുള്ളൊരു കമ്പനിയാണ്. ഇതിൻ്റെ പാനലാണ് വരുന്നത് കേട്ടോ. ഇനി നിങ്ങൾക്ക് സ്വിച്ച് ഇട്ട് വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ പാനലോ കാര്യങ്ങളോ ഒന്നും വേണ്ട. ആ, ഈ സോയിഡോഡ് വാൾവും വേണ്ട, വാൾവ് തിരിച്ചിട്ട് നമുക്ക് ഓപ്പറേറ്റ് ചെയ്യാം. ഈ സോയിഡോഡ് വാൾവും അതേപോലെ ഈ പാനലിൻ്റെ ആവശ്യം എന്താ വെച്ചാൽ ഇന്ന സ്ഥലത്തേക്ക് ഇന്ന രീതിയിൽ മാത്രമേ വെള്ളം കടത്തി വിടുള്ളൂ. ഇപ്പോൾ ഒരു സ്ഥലത്ത് ഇപ്പോൾ മൂന്ന് ഏരിയയിലാണ് നമ്മളിവിടെ പാർട്ടീഷൻ ചെയ്തിരിക്കുന്നത്. ഒന്ന് ട്രിപ്പിൻ്റെ, അതേപോലെ രണ്ടെണ്ണം ഗാർഡനിലെ പുല്ല് നനക്കാനുള്ളത്. അപ്പോൾ ഒരുപാട് സ്പ്രിംഗ്ലർ പോപ്പപ്പ് ഉള്ളതുകൊണ്ട് നമുക്ക് കറക്റ്റായിട്ട് വെള്ളം ചിലവ് നല്ലോണം വരും. അപ്പോൾ ചിലവ് മാത്രമല്ല, സ്പീഡ് ഉണ്ടാവില്ല, ചില സ്ഥലത്തേക്ക് എത്തില്ല. അപ്പോൾ അതാണ് മൂന്ന് പാർട്ടാക്കി ചെയ്തിരിക്കുന്നത്. അതിനാണ് ഈ സോയിഡോട്ട് വാൾവ് ഉപയോഗിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു ഏരിയയിൽ ഇന്ന ഒരു പതിനഞ്ച് മിനിറ്റ് നനയാണെന്നെങ്കിൽ ആ ഏരിയയിൽ മാത്രമേ ഇത് ഫുള്ളായി നനയുള്ളൂ. അത് കഴിഞ്ഞ് അടുത്ത പാർട്ടിൽ പതിനഞ്ച് മിനിറ്റ് അപ്പുറത്തെ ഏരിയ, അതിന് അവസാനം നമ്മൾ ഇതേപോലെ ചെടികൾക്ക് മാത്രം. ഈ ചെടികളുടെ പ്രശ്-, പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ രണ്ട് നേരം വേണ്ടി വരും, രാവിലെയും വൈകുന്നേരം അല്ലേ? ഈ ചെടിയുള്ളവർക്ക് അറിയാൻ പറ്റും, രാവിലെയും വൈകുന്നേരം നനക്കേണ്ടി വരും. അങ്ങനെയാണെങ്കിൽ അതിന് ഫിൽറ്റർ വേണം കേട്ടോ. ഇത് നമ്മളെ, ഏർ, നമ്മളെ മെഷ് ടൈപ്പ് ഫിൽറ്റർ ആണ്. ഡിസ്ക് ടൈപ്പ് ഫിൽറ്റർ നമ്മൾ പോപ്പപ്പിന് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചെറിയ, ചെറിയ നോസിലാണ് ഇതിനൊക്കെ വരിക. അപ്പോൾ അത് പെട്ടെന്ന് അടയാനൊക്കെ ചാൻസ് ഉണ്ട്. അതാണ് നമ്മൾ ഈ ഫിൽറ്റർ വെച്ചിരിക്കുന്നത് കേട്ടോ. ഒരു പത്ത് ഇരുന്നൂറോളം നോസിലുകൾ വരുന്നുണ്ട് ഇതിൻ്റെ പോപ്പ് ഈ ചെറിയ ചെറിയ ചെടീൻ്റെ ഉള്ളിൽ. അപ്പോൾ അതൊക്കെ ഡീറ്റെയിൽസ് ആയിട്ട് കാണിക്കാം. ഇങ്ങനെയാണ് അതിൻ്റെ പാനൽ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. കറക്റ്റായിട്ട് ആ അതിനായിട്ടൊരു സ്ഥലം നമ്മൾ കണ്ടുവച്ചു. ഈ ബേബി ബിന്നിൻ്റെ ഇടയിൽ ഒരു ഗ്യാപ്പ് ഉണ്ടായിരുന്നു, അതിൽ കറക്റ്റായിട്ട് വെച്ചു കേട്ടോ. അപ്പോൾ ഇതാണ് അതിൻ്റെ ഫിൽറ്ററിൻ്റെ എയർ വാൾവും കാര്യങ്ങളൊക്കെ. നമ്മളിനി വെക്കാൻ പോകുന്ന മോട്ടറിൽ കണക്ഷൻ കൊടുക്കുമ്പോൾ അതിൽ കോണ്ടാക്ടർ, അതേപോലെ എയർ വാൾവ്, അതേപോലെ പ്രഷർ സ്വിച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ വെക്കണം. അപ്പോൾ നമ്മൾ പാനലൊക്കെ ഏറെക്കുറെ സെറ്റിങ് കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ഈ ഇപ്പോൾ വെച്ചിരിക്കുന്ന, ആ, നേരത്തെ നിങ്ങൾ സോയിഡോഡ് വാൾവ് കണ്ടത് നമ്മൾ ഡയറക്റ്റ് പവറിൽ കൊടുക്കാം. ഇത് നമുക്ക് ഡയറക്റ്റ് പവറിൽ കൊടുക്കാൻ പറ്റില്ല, ട്വൻറ്റി ഫോർ വോൾട്ടേജിൽ കൊടുക്കാൻ പറ്റുള്ളൂ. അത് നമ്മൾ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇരുപത്താറൊക്കെ കാണിക്കുന്നു, ഇരുപത്താറ് ഇരുപത്തേഴൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ കറക്റ്റായിട്ട് നമ്മൾ കണ്ടീഷനായി സെറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇനി കുറച്ച് സാധനം കൂടി നമുക്ക് കിട്ടാണ്ട്, അപ്പോൾ അതുകൂടി കഴിഞ്ഞാൽ നമുക്ക് ഇവിടുത്തെ വർക്ക് കംപ്ലീറ്റ് ആക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് വീഡിയോ നമ്മൾ എന്തായാലും ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മളെ വീഡിയോ എന്തായാലും സപ്പോർട്ട് ചെയ്യാൻ മറക്കാതെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.